ദേവ് മേനോൻ അവിടെ അയാളുടെ കാറിൽ പല്ലവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അഭിമന്യുവിന്റെ മുന്നിൽ നിന്നും അവൾ ദേവ് മേനോന്റെ കൂടെ ബിസിനസ് ആവശ്യത്തിനെന്ന പോലെ കാറിൽ കയറിപ്പോയി. അപ്പോൾ അഭിമന്യുവിന്റെ പിന്നിൽ ഒരു ബ്ലാക്ക് ലക്സറി കാർ വന്നു നിന്നു. അതിൽ നിന്നും ഒരു മധ്യവയസ്കനായ ഒരാൾ ഇറങ്ങി. അയാളെ കണ്ട അഭിമന്യു ഒന്ന് ഞെട്ടി. കാരണം അയാൾ അവിടെ വരും എന്നവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം അഭിമന്യുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഹേ യങ് മാസ്റ്റർ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയും കോടീശ്വരൻ ബിസിനസ് സാമ്രാജ്യവുമായ മേപ്പാട് കുടുംബത്തിന്റെ ചക്രവർത്തി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സൊക്കെ ഏറ്റെടുക്കാനുള്ള സമയമായിരിക്കുന്നു. ആരാണയാൾ? പല്ലവി അഭിമന്യുവിനോട് എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത്?
വിക്രം അവിടെ എത്തിയതും പറഞ്ഞു, യങ് മാസ്റ്റർ, ഞാൻ നിങ്ങളെ കൊണ്ടുപോകാനാണ് വന്നത്. പക്ഷേ എനിക്ക് നിങ്ങളോട് കൂടുതൽ തർക്കിക്കാൻ കഴിയില്ല. കാരണം ഞാൻ നിങ്ങളുടെ മുത്തച്ഛന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹം എന്നെ ഒരു ജോലി ഏൽപ്പിച്ചാൽ ഞാനത് ചെയ്തിരിക്കും. അഭിമന്യു കഠിനമായി മറുപടി പറഞ്ഞു. നിങ്ങൾ വളച്ചൊടിച്ച കാര്യം നേരെ പറയൂ. വിക്രം അതിന് പ്രതികരിച്ചു, ഞാനിവിടെ വന്നത് ഈ കാര്യം പറയാനാണ്. നിങ്ങളുടെ മുത്തച്ഛൻ സോമനാഥ് പിള്ള നിങ്ങളോട് ബിസിനസ് ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് നിങ്ങളെ ഏൽപ്പിക്കാനാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞാൽ ഞാൻ അനുസരിക്കും എന്ന് നിങ്ങൾ വിചാരിച്ചു അല്ലേ? ഞാൻ അവരുടെ ദത്തുപുത്രനല്ലേ? അപ്പോൾ ഇതൊക്കെ ഇനി എന്തിനാണ്? അമ്മയ്ക്ക് സുഖമില്ലാതിരുന്നപ്പോൾ ഞാൻ പണം ചോദിച്ചപ്പോൾ അദ്ദേഹം ബിസിയാണ്, മീറ്റിംഗ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മയെ നഷ്ടമായി. ആ ചെയ്തത് ഞാൻ ഒരിക്കലും പൊറുക്കില്ല. നിങ്ങൾ വന്ന വഴി തിരിച്ചു പോക്കൂ. അതു കേട്ട വിക്രം ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ മുത്തച്ഛൻ വലിയ വാശിയുള്ള ആളാണ്. നിങ്ങളെ അവിടെ എത്തിക്കാൻ എന്തു ചെയ്യാനും ഒരുങ്ങും. അദ്ദേഹത്തിന് ഒരു ഭയവുമില്ല. ആരെയും ഒരു വിരൽ ഞൊടിയിലെത്തിക്കാൻ കഴിയുന്ന ആളാണ്. പിന്നെ നിങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾ മറന്നേക്കണം. ഇപ്പോൾ പിള്ളായി ഗ്രൂപ്പ് നിങ്ങളുടേതാണ്. അതെല്ലാം നിങ്ങൾക്ക് തരാൻ അവർ തയ്യാറാണ്. അതിന് അർഹതയും നിങ്ങൾക്കുണ്ട്. അഭിമന്യു തന്റെ അന്തിമ തീരുമാനം പോലെ പറഞ്ഞു. വിക്രം, നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പോകൂ. നിങ്ങളുടെ മുതലാളിയോട് പറയൂ, എനിക്ക് അദ്ദേഹത്തിന്റെ സമ്പത്തിൽ താൽപ്പര്യമില്ല. അവരുടെ മുഴുവൻ സ്വത്ത് കിട്ടിയാലും എന്റെ അമ്മയെ തിരിച്ചു കിട്ടാനാകില്ല. പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ പിള്ളൈ ഗ്രൂപ്പിന്റെ ഹെഡ് രാജീവ് പിള്ളയുടെ മകനാണ് എന്ന കാര്യം ആരും അറിയാൻ പാടില്ല, ഒറ്റ കുഞ്ഞും പോലും. പൊക്കോ. വിക്രം അവൻ പോകുന്നത് നോക്കി നിന്നു. പിന്നെ ഫോണെടുത്ത് രാജീവ് പിള്ളയുടെ നമ്പർ ഡയൽ ചെയ്തു. മറുവശത്തുനിന്ന് ശബ്ദം വന്നു, എനിക്കവനെ ഈ അവസ്ഥയിൽ തന്നെ വേണം. അതിന് നീ എന്തു ചെയ്താലും വേണ്ട, എനിക്ക് അഭിമന്യുവിനെ ഇവിടെ കാണണം. രാജീവ് പിള്ള പറഞ്ഞു. വിക്രം മനസ്സിൽ പറഞ്ഞു, യങ് മാസ്റ്റർ, നിങ്ങൾ വന്നേ പറ്റൂ. കുറച്ചു സമയത്തിനു ശേഷം അഭിമന്യു വീട്ടിൽ തിരിച്ചെത്തി. വാച്ചിൽ സമയം നോക്കിയപ്പോൾ രാത്രി ഏഴ് കഴിഞ്ഞിരുന്നു. ചുറ്റുമൊന്ന് നോക്കി. അപ്പോൾ ഫോണിന്റെ റിങ് കേട്ടു. ഫോൺ നോക്കിയപ്പോൾ മാലിനി വിളിക്കുന്നു. മാലിനി ഫോൺ എടുക്കുമ്പോൾ തന്നെ ദേഷ്യത്തോടെ ചോദിച്ചു, എവിടെയായിരുന്നു നീ? നിന്നെ കാരണം ഞാൻ എന്റെ ഫ്രണ്ട്സിന് മുന്നിൽ എത്രമാത്രം അപമാനിക്കപ്പെട്ടു. ഞാൻ നിന്നെ വിളിച്ചിട്ടും കിട്ടിയില്ല. ഇപ്പോഴാണ് ഞാൻ വീട്ടിലെത്തുന്നത്. നീ എന്താണ് ഫോൺ എടുക്കാതിരുന്നത്? മമ്മി, ഞാൻ പല്ലവിയുടെ കോൾ വന്നതുകൊണ്ട് അവളെ പിക്ക് ചെയ്യാൻ പോയിരുന്നു. അവൾക്ക് ഫോൺ കൊടുക്ക്. ഞാൻ അവളെ വിളിച്ചിട്ടും കിട്ടിയില്ല. പക്ഷെ മമ്മി, പല്ലവി എന്റെ കൂടെ വന്നില്ല. നീയല്ലേ ഇപ്പോ പറഞ്ഞത് അവളെ പിക്ക് ചെയ്യാൻ പോയതെന്ന്? പക്ഷേ അവൾ ഏതോ ക്ലയന്റിന്റെ കൂടെ. ഇത് കേട്ട് മാലിനി അതീവ ദേഷ്യത്തോടെ പറഞ്ഞു, ഇത്രയും ഇരുട്ടിയിട്ട് അവൾ ഏത് ക്ലയന്റിന്റെ കൂടെയാണ്? നീ തന്നെ എന്തോ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവൾ നിന്റെ കൂടെ വരാത്തത്. നിനക്കൊരു നല്ല മരുമകനാകാനും ഭർത്താവാകാനും കഴിയില്ലേ? പോയി അവളെ കണ്ടുപിടിക്കേ. ഒരു മണിക്കൂറിനകം അവളെ വീട്ടിലെത്തിക്കണം കേട്ടോ. അഭിമന്യു പല്ലവിയുടെ നമ്പറിൽ വിളിച്ചു. പക്ഷേ ഫോൺ കണക്റ്റായില്ല. കൂടുതൽ പേടിയോടെ അവൻ വീണ്ടും വിളിച്ചു. കമോൺ പല്ലവി, ഫോൺ എടുക്ക്. കുറച്ചുനേരം വിളിച്ചിട്ടും അവൾ ഫോൺ എടുത്തില്ല. പേടിച്ച് അവൻ പുറത്തേക്ക് പോയി. ദേവ് മേനോനെക്കുറിച്ച് അഭിമന്യുവിന് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ അയാളെക്കുറിച്ച് പല്ലവി ഇടയ്ക്ക് സംസാരിക്കുന്നത് അഭിമന്യു കേട്ടിട്ടുണ്ട്. അയാൾ അവരുടെ പഴയ ക്ലയന്റാണെന്നും അദ്ദേഹത്തിന് ഒരു നൈറ്റ് ക്ലബ് ഉണ്ടെന്നും ഒക്കെ. അവൻ നേരെ അങ്ങോട്ട് പോയി. അവിടെ വലിയ ശബ്ദവും മദ്യപാനവും ഡാൻസും ഒക്കെ നടക്കുകയായിരുന്നു. അവൻ ചുറ്റും നോക്കി. പക്ഷേ പല്ലവിയെ അവിടെ കണ്ടില്ല. അവിടെ എത്തിയപ്പോൾ ദേവ് മേനോൻ അവനെ കണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു, നീ ഇവിടെ എങ്ങനെ ധൈര്യം വന്നു നിനക്കിവിടെ വരാൻ?
അഭിമന്യു ദേഷ്യത്തോടെ പറഞ്ഞു, മിസ്റ്റർ ദേവ് മേനോൻ, ഞാൻ പല്ലവിയുടെ ഭർത്താവാണ്. ഇപ്പോ തന്നെ എനിക്ക് നിന്നെ കുത്തിക്കൊല്ലണമെന്നുണ്ട്. പക്ഷെ പല്ലവിക്ക് വേണ്ടി ഞാനത് ചെയ്യുന്നില്ല. അവൾ നിന്നെ വിശ്വസിച്ചിരുന്നു. ഇനി നിന്നെ എന്ത് ചെയ്യണമെന്ന തീരുമാനം ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കുകയാണ്. ഔട്ട്. വീട്ടിൽ തിരിച്ചെത്തിയ അഭിമന്യു അവളെ തന്നെ റൂമിൽ കിടത്തി. അവൻ പറഞ്ഞു, എനിക്കറിയാം പല്ലവി, നമുക്ക് ഒരുമിച്ച് ഒരു മുറിയിൽ കിടക്കുന്നത് നിനക്കിഷ്ടമല്ലെന്ന്. പക്ഷേ ഇന്ന് രാത്രി നീ ഇവിടെ ഉറങ്ങിയേ പറ്റൂ. നിന്നെ ഒറ്റയ്ക്ക് വിട്ടുപോകാൻ എനിക്ക് കഴിയില്ല.
രാവിലെ എഴുന്നേറ്റ് പല്ലവി ചോദിച്ചു, നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നെ ഇവിടെ കിടത്താൻ? ഞാൻ എങ്ങനെയാ ഇവിടെ വന്നത്? പറ, എങ്ങനെയാ ഞാനിവിടെ വന്നത്? നിനക്ക് നന്നായി അറിയാം ഞാനും നീയും വേറെ മുറിയിലാണ് കിടക്കാറുള്ളത്. പിന്നെ നീ എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ട് കിടത്തിയത്?
അഭിമന്യു ശാന്തമായി പല്ലവിയെ വിളിച്ചു. അവളോ ഉഗ്രദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചു, പല്ലവി, ഇന്നലെ രാത്രി നീ നല്ല വിധം കുടിച്ചിരുന്നു. ഞാൻ ദേവ് മേനോന്റെ കയ്യിൽ നിന്നും നിന്നെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുത്തി. പിന്നെ നിന്നെ ഒറ്റയ്ക്ക് കിടത്താൻ ഒരു വിധവും കഴിയാത്ത അവസ്ഥയായിരുന്നു. അവിടെ നിന്ന് തന്നെ പല്ലവിക്ക് ഇന്നലെ രാത്രി സംഭവിച്ച സംഭവങ്ങളൊക്കെ ഓർമ്മയായി. ദേവ് മേനോൻ നൽകിയ ഡ്രിങ്കിൽ എന്തോ മരുന്ന് കലർത്തിയിരുന്നതായും അവളെ മുതലെടുക്കാൻ ശ്രമിച്ചതായും എല്ലാം മനസ്സിൽ വന്നു. പല്ലവി അപ്പോൾ പറഞ്ഞു, നോക്ക്, ഞാൻ ഏത് അവസ്ഥയിലായിരുന്നു എന്നതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഈ സിറ്റുവേഷൻ മുതലെടുത്ത് എന്റെ അടുത്ത് വന്ന് ഇഴുകിച്ചേരാൻ മതിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത്തരം ആലോചനകൾ മനസ്സിൽ നിന്ന് മാറ്റിവെച്ചോ.
നീ കാരണം ഞാൻ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലിയും മറന്നു. ഇനി ഈ ദേവ് മേനോന്റെ കാര്യത്തിലും ഞാനൊരു തീരുമാനമാക്കും. അയാൾ ഇത്ര വൃത്തികെട്ട ആളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൾ അതും പറഞ്ഞ് ബാഗിൽ നിന്ന് ലാപ്ടോപ്പ് എടുത്ത് മെയിലുകൾ പരിശോധിച്ചു. ഒരു മെയിൽ കണ്ട ഉടൻ അവൾ ഞെട്ടിപ്പോയി. അത് വായിച്ച ശേഷം അവൾ പറഞ്ഞു, ഇതെങ്ങനെ സംഭവിച്ചു? എന്റെ ഡ്രീം പ്രോജക്റ്റിന്റെ അപ്രൂവൽ ഓഫീസർ എങ്ങനെ റിജക്റ്റ് ചെയ്തു? അവളുടെ ഫോൺ റിംഗ് ചെയ്തു. മുത്തച്ഛൻ തന്നെയായിരുന്നു അത്. ഫാമിലി ബിസിനസ്സിലെ പ്രധാന തീരുമാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹമായിരുന്നു. അവൾ ഫോൺ നോക്കി. ഇപ്പോൾ അത് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും വലിയ കാര്യം സംഭവിക്കുമെന്ന് ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു. കാരണം മുത്തച്ഛൻ ഒരു തീരുമാനമെടുത്താൽ അതിന് പിന്നിൽ കൃത്യമായ ആലോചന ഉണ്ടാകും. മുത്തച്ഛൻ ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു, നമ്മുടെ കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ഞാൻ നിന്നിൽ നിന്ന് തിരിച്ചു വാങ്ങുകയാണ്. കൂടാതെ ഇന്നു മുതൽ നീ നമ്മുടെ ഫാമിലി ബിസിനസ്സിൽ നിന്ന് പുറത്താണ്. നിനക്ക് നിന്റെ വഴി. I hope that's clear. Pallavi അത് കേട്ട് മനസ്സിലാക്കി. അവൾ പറഞ്ഞു, ഇതെല്ലാം സംഭവിച്ചത് എൻ്റെ തന്നെ കാരണമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യും. മുത്തച്ഛൻ എന്നെ എൻ്റെ ഡ്രീം പ്രോജക്റ്റിൽ നിന്ന് പുറത്താക്കി. അതുമാത്രമല്ല, ഫാമിലി കമ്പനിയിൽ നിന്നും താനും. അഭിമന്യു ശാന്തമായി ചോദിച്ചു, പക്ഷെ അതെങ്ങനെ ശരിയാവും? ഒരു പ്രോജക്റ്റിന്റെ പേരിൽ ഒരാളെ അങ്ങനെ പുറത്താക്കുമോ? അപ്രൂവൽ കിട്ടിയില്ലെങ്കിൽ അതെല്ലാം നിന്റെ മാത്രം തെറ്റാണോ? പല്ലവി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ തന്നെ ഒറ്റയ്ക്ക് തീർക്കും. അഭിമന്യു വീണ്ടും ശാന്തമായി പറഞ്ഞു, എനിക്ക് തോന്നുന്നത് നീ ഇത് മുത്തച്ഛനെ നേരിട്ട് കണ്ട് സംസാരിക്കണം. ഇത്രയും വലിയ ഡിസിഷൻ ഫോണിലൂടെയല്ലല്ലോ പറയേണ്ടത്.
എനിക്കറിയാം, എല്ലാരും എന്നൊരു യൂസ്ലെസ് ആയിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നീയും. പക്ഷേ ഒരു തവണ നിന്റെ ഈ യൂസ്ലെസ് ഭർത്താവിനെ ഒന്ന് വിശ്വസിച്ചു നോക്കൂ. ഓഹ്, അപ്പോ നിന്റെ വിചാരം നീ എന്തോ വലിയ ആളാണെന്നാണല്ലേ? പറ, നിനക്കെന്താണ് ചെയ്യാൻ പറ്റുക? അഭിമന്യു പറഞ്ഞു, എന്റെ കൂടെ വന്ന് മുത്തശ്ശനോടൊന്ന് സംസാരിച്ചു നോക്കൂ. എനിക്ക് ഉറപ്പാണ് പല്ലവി, എല്ലാം ശരിയാവും. പല്ലവി അപ്പോൾ സമ്മതിച്ചു. വാ, പോകാം. അതിനുശേഷം കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവരിരുവരും മുത്തശ്ശന്റെ ഓഫീസിലെത്തി. മുത്തശ്ശൻ അവരെ കണ്ടു പറഞ്ഞു, പല്ലവി, അഭിമന്യു, സിറ്റ് ഡൗൺ. നോക്ക് പല്ലവി, ഞാൻ ബിസിനസിന്റെ കാര്യത്തിൽ സ്ട്രെയിറ്റ് ഫോർവേഡാണ്.
ഞാനെടുത്ത ഈ തീരുമാനം ദേഷ്യത്താലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇമോഷന്റെ പുറത്തോ അല്ല. ഈ ബിൽഡിംഗ് പ്രോജക്റ്റ് നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. പക്ഷെ നീ ഇതുവരെ അതിന്റെ കാര്യത്തിൽ ഒന്നും പുരോഗതി ഉണ്ടാക്കിയില്ല. മുത്തശ്ശ, I feel like. പക്ഷെ മുത്തശ്ശൻ ഇടപെട്ടു. കാരണം ഈ പ്രോജക്റ്റിന് നീ ഫിറ്റല്ല. അതിനാലാണ് ഞാൻ ഈ പ്രോജക്റ്റ് നിന്റെ കസിൻ ജീവന് നൽകിയത്. ഇന്നു മുതൽ ഈ പ്രോജക്റ്റ് അവൻ തന്നെ ഹാൻഡിൽ ചെയ്യും. മുത്തച്ഛ, ഈ പ്രോജക്റ്റ് എന്റെ സ്വപ്നമായിരുന്നു. എനിക്കറിയില്ല ഓഫീസർ എന്തുകൊണ്ടാണിത് റിജക്റ്റ് ചെയ്തതെന്ന്. പക്ഷെ ഞാൻ ഉറപ്പു തരാം, എങ്ങനെയെങ്കിലും ഈ അപ്രൂവൽ നേടിക്കിട്ടാൻ ഞാൻ ശ്രമിക്കും. മുത്തച്ഛ, ആ പ്രോജക്റ്റ് ജീവന് നൽകുന്നതിന് മുമ്പ് എനിക്കൊരവസരം കൂടി തരൂ. അവസാനമായിട്ട് ഒരവസരം കൂടി, പ്ലീസ് മുത്തശ്ശ. മുത്തശ്ശൻ പിന്നീട് സമ്മതിച്ചു. പറഞ്ഞു, ഓക്കെ, പക്ഷേ നീ ഈ ജോലി ഇന്ന് തന്നെ തീർക്കണം. I hope it's clear. Pallavi ഉറപ്പോടെ പറഞ്ഞു, യെസ് മുത്തശ്ശ, ആബ്സല്യൂട്ട്ലി. പല്ലവിയുടെ കസിനായിരുന്ന ജീവൻ, അവന് പല്ലവിയെ ബിസിനസ്സിൽ നിന്നും തള്ളിക്കളയുക എന്നതായിരുന്നു അവന്റെ ലക്ഷ്യം. ഒരിക്കൽ ഈ വലിയ സാമ്രാജ്യം സ്വന്തമാക്കുക എന്നതായിരുന്നു അവന്റെ പ്ലാൻ. അതുകൊണ്ടാണ് പല്ലവിയെ എല്ലായിടത്തും അവൻ തോൽപ്പിക്കാൻ ശ്രമിച്ചത്. ഇതാണ് ജീവൻ. അവൻ അവളെ കണ്ടു പറഞ്ഞു, അപ്രൂവലിന് വന്നതാണോ നീ? പക്ഷെ കാര്യമില്ലാതായല്ലോ, കാരണം ഞാനിപ്പോ തന്നെ അയാളെ ക്യാഷ് കൊടുത്തു വാങ്ങി. അവളുടെ മുന്നിലിരിക്കുന്ന ഓഫീസർ അവളെ നോക്കി പറഞ്ഞു, പറയൂ പല്ലവി മാഡം, എന്താണ് നിങ്ങൾ വന്നത്? പല്ലവി പറഞ്ഞു, നമ്മുടെ കമ്പനിയുടെ എല്ലാ ബിൽഡിങ്ങുകളുടെയും ഡോക്യുമെന്റ്സ് പ്രോപ്പറാണ്, എല്ലാ നിയമങ്ങളും പാലിച്ചിരിക്കുന്നു. എന്നിട്ടും അപ്രൂവൽ കിട്ടിയില്ല. അതിന്റെ കാരണം എന്താണ്? ഓഫീസിന് പുറത്തുനിന്നൊരു സ്ത്രീയുടെ ശബ്ദം കേട്ടു, ഞാനാണ് അങ്ങനെ ചെയ്യിച്ചത്. പല്ലവി ഞെട്ടി ചോദിച്ചു, കാമിനി, നീ എന്താ ഇവിടെ? കാമിനി അവളെ നോക്കി പറഞ്ഞു, അതെ, ഞാൻ തന്നെ. ഞാൻ ഇവിടെ ജോലി ചെയ്യുന്നു. പിന്നെ നിങ്ങൾ സംസാരിക്കുന്ന ഈ ഓഫീസർ എൻ്റെ ഭർത്താവാണ്. നിനക്ക് ഈ അപ്രൂവൽ വേണമെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ തന്നെയാണ് അത് കൊടുക്കരുതെന്ന് പറഞ്ഞത്. ഇന്നത്തെ ആളുടെ സ്ഥാനം കൊണ്ട് അത്രയൊക്കെ ചെയ്യാം.
പിന്നെ നിങ്ങൾ റിച്ച് അല്ലേ? അപ്പോ കാര്യങ്ങൾ നടത്താൻ എളുപ്പമല്ലേ? പല്ലവി അപ്പോൾ പറഞ്ഞു, നോക്കൂ കാമിനി, സംഭവിച്ചതെല്ലാം പഴയ കാര്യങ്ങളാണ്. എല്ലാം എൻ്റെ തെറ്റാണ്. I'm sorry. അതൊക്കെ മറന്നുകൂടെ നമുക്ക്? കാമിനി ദേഷ്യത്തോടെ പറഞ്ഞു, പറ്റില്ല, എനിക്കതൊന്നും മറക്കാൻ പറ്റില്ല പല്ലവി. എനിക്കിന്നും ഓർമ്മയുണ്ട്, എൻ്റെ കല്യാണം ഉറപ്പിച്ച കാര്യം ഞാൻ നിന്നോടും എൻ്റെ ഫ്രണ്ട്സിനോടുമെല്ലാം പറഞ്ഞു. പക്ഷേ എൻ്റെ ഭാവി ഭർത്താവിന് ജോലിയില്ലെന്ന് മനസ്സിലാക്കി നീ അവനെ എല്ലാവരുടെയും മുന്നിൽ പരിഹസിച്ചു. അന്ന് എല്ലാ ഫ്രണ്ട്സും എന്നെ നോക്കി ചിരിച്ചു. എനിക്ക് കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങി ഓടേണ്ടി വന്നു.
പല്ലവി അവളെ നോക്കിപ്പറഞ്ഞു, കാമിനി, ഞാനന്ന് ഒരു മണ്ടിയായിരുന്നു. അതിൽ ഞാൻ ഇന്നും ഖേദിക്കുന്നുണ്ട്. കാമിനി മറുപടി നൽകി, കുറ്റബോധം കൊണ്ടൊന്നും കാര്യമില്ല പല്ലവി. അന്ന് നീ ചെയ്ത തെറ്റിന് ഇന്ന് നീ വില കൊടുക്കേണ്ടി വരും. അപമാനിക്കലിന് പകരമായി അപമാനിക്കണം, അത്ര തന്നെ. പല്ലവി ചോദിച്ചു. കാമിനി പുച്ഛത്തോടെ പറഞ്ഞു, ഇത് നിന്റെ ഹസ്ബൻഡല്ലേ? ഇവൻ എന്തു വലിയ കാര്യമാണ് ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്? എന്റെ ഭർത്താവിന് മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും ഇവനില്ലല്ലോ. പല്ലവി ദേഷ്യത്തോടെ പറഞ്ഞു, മതി കാമിനി, ഒരുപാടായി. ഞാൻ ഇതുവരെ പറഞ്ഞു തുടങ്ങിയിട്ടില്ല പല്ലവി. ഒരു കാര്യം ചെയ്യേ, നിനക്ക് അപ്രൂവൽ വേണ്ടേ? നിന്റെ ഭർത്താവിനോട് പറ, എല്ലാ സ്റ്റാഫ്സിന്റെയും മുന്നിൽ വെച്ച് കൈകൂപ്പി അപ്രൂവലിനു വേണ്ടി ഭിക്ഷ ചോദിക്കാൻ. കാമിനി, നീ? കാമിനി ദേഷ്യത്തോടെ മറുപടി പറഞ്ഞു, പുറത്തേക്ക് പോകാനുള്ള വഴി അതാണ്. ജീവൻ അവിടെ നിന്ന് കളിയാക്കി, കാര്യം നടന്നില്ലേ? So sad. ഇനിയിപ്പോ ഈ പ്രൊജക്ട് ഞാൻ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. മാത്രമല്ല, മുത്തച്ഛന്റെ കണ്ണിൽ നിന്നെക്കൊണ്ട് ഇനിയൊരു ഉപയോഗവുമില്ല. കമ്പനിയും വിടണം. എന്തായാലും നീ ടെൻഷൻ അടിക്കണ്ട, ഞാനെല്ലാം ഹാൻഡിൽ ചെയ്തോളാം. ഈ കമ്പനി ഞാൻ ഒറ്റയ്ക്ക് നോക്കിക്കൊള്ളാം. ഓക്കെ, നീ വീട്ടിൽ പോയി ചില്ലായി റെസ്റ്റ് എടുക്കൂ. ചില്ലായിരിക്ക് നിന്റെ യൂസ്ലെസ് ഭർത്താവിന്റെ കൂടെ. അതിരിക്കട്ടെ, നിന്റെ ഭർത്താവ് എവിടെ പോയി? അവൻ നിന്റെ കൂടെ തിരിച്ചു വന്നില്ലേ? പിന്നെ ഗ്ലാസിലൂടെ അകത്തെന്താണ് നടക്കുന്നത് എന്ന് കണ്ട പല്ലവി ഒന്ന് ഞെട്ടി. അകത്ത് അഭിമന്യു സ്റ്റാഫ്സിന്റെ മുന്നിൽ അപ്രൂവലിനായി അവരുടെ മുന്നിൽ നിന്ന് യാചിക്കുകയായിരുന്നു. അവനെ നോക്കി അവിടെയുള്ള എല്ലാവരും ചിരിക്കുന്നുണ്ടായിരുന്നു. കാമിനി പറഞ്ഞു, സത്യമായിട്ടും നിന്നെ അവൻ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിനക്കായി എന്തും ചെയ്യും. അതിരിക്കട്ടെ, എവിടെ നിന്ന് കിട്ടി ഇങ്ങനെയൊരാളെ? എനിവേ, കൺഗ്രാറ്റുലേഷൻസ്, നിനക്ക് അപ്രൂവൽ കിട്ടിയിരിക്കുന്നു. ജീവൻ ദേഷ്യത്തോടെ പറഞ്ഞു, പക്ഷെ അതെങ്ങനെ? ഞാൻ നിന്റെ ഭർത്താവിന് പണം കൊടുത്തതാണ്. ആ പണം നിനക്ക് തിരിച്ചു കിട്ടും. എനിക്ക് എന്റെ പ്രതികാരമാണ് വലുത്.
പല്ലവി ദേഷ്യത്തിൽ സ്നേഹത്തോടെ ചോദിച്ചു, നീ എന്തായി ചെയ്തേ? നീ ആരാണെന്നാ നിന്റെ വിചാരം? ജീവൻ ഭീഷണിയോടെ പറഞ്ഞു, നീ എന്താ കരുതിയത്? നിന്റെ ഈ ഡ്രാമ കാരണം പല്ലവിക്കെല്ലാം തിരിച്ചു കിട്ടുമെന്നാണോ? നീ നോക്കിക്കോ, ഞാൻ അവൾക്കൊന്നും വിട്ടുകൊടുക്കില്ല. അഭിമന്യു മാസ് സ്റ്റൈലിൽ പറഞ്ഞു, ഞാനിവിടെയുള്ളപ്പോൾ നീ എന്നല്ല, ലോകത്തിൽ ആർക്കും പല്ലവിയുടെ രോമത്തിൽ പോലുമൊന്ന് തൊടാൻ കഴിയില്ല. നീ എത്ര നാളിവളെ പ്രൊട്ടക്റ്റ് ചെയ്യും? നമുക്ക് കാണാം. ഒരു ദിവസം നിങ്ങളുടെ വിവാഹം തന്നെ ഞാൻ ഇല്ലാതാക്കും. അഭിമന്യു അതിനു മറുപടിയായി പറഞ്ഞു, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇതുപോലൊരു സീൻ കഴിഞ്ഞതിനു ശേഷം പല്ലവി ഫോണെടുത്ത് എക്സൈറ്റഡായി പറഞ്ഞു, ഹലോ മുത്തശ്ശ. മുത്തശ്ശൻ അതിന്റെ മറുപടി നൽകി, പല്ലവി മോളെ, മോളുടെ വിജയം സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മുടെ പഴയ തറവാട്ടി വീട്ടിൽ വെച്ചൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അഭിയെയും കുട്ടി മോള് തീർച്ചയായും വരണം. ഓക്കെ മുത്തശ്ശ, thank you, ഞങ്ങൾ എന്തായാലും വരാം. അഭിമന്യു ചോദിച്ചു, എന്തുപറ്റി? അതെ, മുത്തശ്ശൻ നമ്മളുടെ പഴയ തറവാട്ട് വീട്ടിൽ പാർട്ടി ഏർപ്പാടാക്കി. നമ്മളെ രണ്ടുപേരെയും അവിടെ വരാൻ വിളിച്ചു, എന്നെയും. പല്ലവി ഒന്ന് പരുങ്ങി. ആ, അത് പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് പാർട്ടിക്കാണ് വിളിച്ചത്. അതിനൊക്കെ ഇത്ര സന്തോഷിക്കേണ്ട കാര്യമില്ല. മുത്തശ്ശൻ എന്നെയാണ് വിളിച്ചത്. നീ എന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയിക്കോ. ഇത് കേട്ടപ്പോൾ അഭിമന്യുവിന് ഉള്ളിൽ വലിയ സന്തോഷം തോന്നി. പക്ഷെ അവൻ ഒന്നും മുഖത്ത് കാണിച്ചില്ല.
പിന്നെ പല്ലവി ഒന്ന് മടിച്ചു പറഞ്ഞു, ഇത്രയ്ക്ക് എക്സൈറ്റഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് വേണ്ടി കുറെ ഡ്രസ്സുകൾ ഓർഡർ ചെയ്തതാ, പക്ഷേ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അതിനാലാണ് ഞാൻ തിരിച്ചയച്ചത്. പക്ഷെ അവർ റീഫണ്ട് തരുന്നില്ല. അതിനാലാണ് നിനക്ക് വേണ്ടി ഇത് ഓർഡർ ചെയ്തത്. ആ, പിന്നെ പാർട്ടിക്ക് ഇതൊന്നിട്ടാൽ മതി.
പറ ദിവ്യ. ദിവ്യ ചോദിച്ചു, പല്ലവി, കടക്കാരൻ പറഞ്ഞു നീ അഭിമന്യുവിനായി സ്പെഷ്യലായിട്ടൊരു സ്യൂട്ട് ഓർഡർ ചെയ്തെന്ന്. എന്താണിത്? പല്ലവി പറഞ്ഞു, ഞാൻ അഭിക്ക് വേണ്ടി വാങ്ങുന്നതിൽ എന്താ തെറ്റ്? ഫോൺ വെച്ചോ, പിന്നെ സംസാരിക്കാം. വൈകുന്നേരമായി. ഒരു വലിയ ജനക്കൂട്ടം പാർട്ടിയിലെത്തിയിരുന്നു. അഭിമന്യുവിനെയും പല്ലവിയെയും കണ്ടപ്പോൾ ജീവനും ദിവ്യയും മനസ്സിൽ മറ്റെന്തൊക്കെയോ കണ്ടു. ദിവ്യ പറഞ്ഞു, ഞാൻ ആ അഭിമന്യുവിന് ആകെ ഒരു ജോലിയാണ് ഏൽപ്പിച്ചത്, അതുപോലും ചെയ്തില്ല. എന്നിട്ട് അവൻ വലിയ ആളായി മാറുന്നുണ്ടല്ലോ. ജീവൻ ഭീഷണിയോട് പറഞ്ഞു, ഞാൻ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കപ്പിളിനെ കണ്ടാൽ അടിപൊളി എന്ന് പറയുന്ന ആളുകളെ കൊണ്ട് തന്നെ ഞാൻ കാർക്കിച്ചു പുപ്പിക്കും. അഭിമന്യുവിനെയും പല്ലവിയെയും ഒരുപോലെ അപമാനിക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊന്ന് ഈ പാർട്ടിയിൽ നടക്കണം. അതിന്റെ പഴി കേൾക്കേണ്ടത് അഭിമന്യു ആയിരിക്കണം. ജീവന്റെ മനസ്സിൽ എന്ത് പദ്ധതിയാണ് വന്നത്? ഇവർ അഭിമന്യുവിനെയും പല്ലവിയെയും തമ്മിൽ പിരിയിക്കുമോ? ഈ കഥയെക്കുറിച്ച് കൂടുതലറിയാൻ download Pocket F M app now. Link in description.